തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഓർഡിനൻസ് ഇറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് കൂടും. വാർഡ് വിഭജനത്തിനായി കമ്മീഷൻ രൂപീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. വിവരങ്ങളുമായി ഷീജ ചേരുന്നു. ഷീജ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വിഭജനത്തിൽ ഓർഡിനൻസ് ഇറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതമായിരിക്കും കൂടുക. സംബന്ധിച്ചുള്ള ഒരു കമ്മീഷനെയും രൂപീകരിക്കുന്നതായിരിക്കും. സംസ്ഥാന കമ്മീഷണറായിരിക്കും ഈ ഒരു അധ്യക്ഷൻ പറയുക. ഈ കമ്മീഷന്റെ വിധേയമായി ആ വാർഡ് വിഭജനം പൂർത്തിയാക്കിയ പുതിയ വാർഡ് വിഭജന പ്രകാരമായിരിക്കും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. ഏതായാലും ഓർഡിനൻസ് ഇറക്കുവാൻ വേണ്ടി മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഓർഡിനൻസ് അന്തിമ അംഗീകാരത്തിന് വേണ്ടി ഉടൻ തന്നെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഗവർണർക്ക് അയക്കുന്നതായിരിക്കും.
ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം വർദ്ധിക്കും. അത് ജനസംഖ്യയുടെ വർധനവിൻ്റെ അടിസ്ഥാനത്തിലാണോ അതോ മറ്റ് ഏതെങ്കിലും മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ ഒരു ഓരോ വാർഡ് കൂട്ടാനുള്ള ഒരു തീരുമാനം?
തീർച്ചയായും ഷമ്മി, ഏതായാലും ഷമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടുവാനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആ രീതിയിൽ കൂട്ടിയതിനു ശേഷം ഓരോ വാർഡുകളിലും ഉണ്ടാകുന്ന ഇരട്ടിപ്പ് അത് ജനസംഖ്യാ അനുപാതകത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഈ രീതിയിൽ വാർഡ് വിഭജനം നടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരട്ടിയോളം വാർഡുകൾ കൂടുന്ന സാഹചര്യമുണ്ടാകും. ഈ വാർഡ് വിഭജനം പൂർത്തിയാക്കിക്കൊണ്ട് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്.
ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടാനുള്ള തീരുമാനത്തിന് ഇന്ന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച ഓർഡിനൻസ് ഉടൻ പുറത്തിറക്കും.